Yuvavani.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾ തുടർ പഠനത്തിനായി കടൽ കടക്കുന്നത് വളരെ സാധാരണമായിരിക്കുന്നു ഇപ്പോൾ. എന്നാൽ നമ്മുടെ നാട്ടിൽ തന്നെ പഠിക്കുന്ന ഒരു വലിയ ശതമാനം കുട്ടികളും അവർ പഠിക്കുന്ന കോഴ്സുകൾ ഇഷ്ടത്തോടെയാണോ പഠിക്കുന്നത്? കഴിവുണ്ടായിട്ടും വേണ്ടത്ര ഗൈഡൻസ് ലഭിക്കാത്തതുകൊണ്ട് തങ്ങളുടെ അഭിരുചിക്കും പോക്കറ്റിനും ഇണങ്ങാത്ത കോഴ്സുകൾ എടുത്തു പഠിക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട് ഇവിടെ. ഇത്തരക്കാർക്ക് ഉപകാരമാവുന്ന ഒരു സേവനമാണ് ഇന്ന് യുവവാണി പരിചയപ്പെടുത്തുന്നത്. ഇതേക്കുറിച്ച് പറഞ്ഞു തരാൻ നമ്മോടൊപ്പമുള്ളത് ക്യുസാറ്റിൽ പ്രവർത്തിക്കുന്ന Employment Information and Guidance Bureau Deputy Chief Krishnakumar S. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം.
Thank you.
എന്താണ് കരിയർ ഗൈഡൻസ്, എന്തൊക്കെയാണ് ഇതിൽ കണക്കിലെടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം.
CAREER എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിയാണെന്ന് തെറ്റിദ്ധരിച്ചവർ ഒരുപാട് ആൾക്കാരുണ്ട്. കരിയറും ഒരു ജോലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് ഒരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥിയുടെ അഭിരുചിക്കും താല്പര്യത്തിനും കഴിവിനും ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു ജോലി കണ്ടെത്തുമ്പോഴാണ് ആ ജോലി അദ്ദേഹത്തിൻ്റെ കരിയറാകുന്നത്. അതായത് എല്ലാ ജോലിയും ഒരാളുടെ കരിയറല്ല. ആ അദ്ദേഹത്തിൻ്റെ അഭിരുചിക്കും താല്പര്യത്തിനും കഴിവിനും ഇണങ്ങുന്ന ഒരു ജോലിയിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോഴാണ് ആ ജോലി വളരെ തൃപ്തിയോടുകൂടി അയാൾക്ക് ചെയ്യാൻ പറ്റുന്നതും അതനുസരിച്ച് അത് ഉയർന്നുയർന്നുയർന്ന് പോകാനും പറ്റുന്നത്. അതിനെയാണ് കരിയർ എന്ന് വിളിക്കുന്നത്. ഇനി ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ പച്ച മലയാളം മാർഗനിർദ്ദേശം എന്നാണ്. അപ്പോൾ കരിയർ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഒരു കരിയറിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഒരു വിദ്യാർത്ഥിയെയോ അല്ലെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥിയെയോ ആവശ്യമായ മാർഗനിർദ്ദേശം നൽകുന്നതിനെയാണ് കരിയർ ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പം ഒരു കരിയറായിട്ട് ഒരു വ്യക്തി ഒരു പ്രത്യേക മേഖല തിരഞ്ഞെടുക്കുമ്പോൾ അതിനകത്ത് നമ്മൾ കണക്കിലെടുക്കേണ്ടത് ആ വ്യക്തിക്ക് ആ മേഖലയിലുള്ള അഭിരുചി തന്നെയാണ് ആദ്യത്തേത്. രണ്ടാമതായി അതിനകത്തുള്ള താല്പര്യം, മൂന്നാമതായിട്ട് അദ്ദേഹത്തിനുള്ള കഴിവ് അല്ലെങ്കിൽ സ്കില്ല് എന്ന് പറയാം. പിന്നെ നാലാമതായി അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ചുറ്റുപാടുകൾ എന്നുള്ളത്. ചില കുട്ടികൾക്ക് അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് പെട്ടെന്നൊരു ജോലി സമ്പാദിച്ചതിന് ശേഷം അച്ഛനും അമ്മയും അല്ലെങ്കിൽ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ളവർ അതനുസരിച്ചുള്ള ഒരു കരിയർ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. അങ്ങനെ ഒരു കരിയറിലെത്തി എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ പഠനം മുടങ്ങിപ്പോകുന്ന ഒന്നും ചെയ്യുന്നില്ല ഇന്നത്തെ കാലത്ത്. ആ കരിയറിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനായിട്ടോ തൻ്റെ പഠനം പൂർത്തീകരിക്കാനും തൻ്റെ ഒരു ഉയർന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് യാതൊരു രീതിയിലുള്ള തടസ്സവും ഇന്ന് നിലവിലില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഏറ്റവും അവസാനം ഞാൻ പറയുന്ന ഈ സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ സാമ്പത്തികമായ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് വളരെ പരമപ്രധാനമായ ഒരു കാര്യമാണ്. അതുകൂടെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളൊരു കരിയർ സെലക്ട് ചെയ്യാനായിട്ട്.
അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കരിയർ ഗൈഡൻസിൽ കണക്കിലെടുക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി സർ പ്രവർത്തിക്കുന്ന സ്ഥാപനം, അത് ഇത്തരമൊരു സേവനം നൽകുന്ന ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ. അതേക്കുറിച്ച് അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് അതൊക്കെയൊന്ന് പറയാമോ?
കേരള സർക്കാരിൻ്റെ നാഷണൽ എംപ്ലോയ്മെൻറ്റ് സർവീസ് വകുപ്പിന് കീഴിൽ കേരളത്തിലെ 7 സർവകലാശാലകളിലാണ് University Employment Information and Guidance ബ്യൂറോകൾ പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ് ഈ University Employment Information and Guidance ബ്യൂറോകൾ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലെ കൊച്ചിൻ സർവകലാശാലയിലാണ് Cochin University Employment Information and Guidance Bureau പ്രവർത്തിക്കുന്നത്. ബ്യൂറോയിലെ സേവനങ്ങൾക്കായി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യണ പോലെ രജിസ്റ്റർ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ബ്യൂറോയിലെ സേവനങ്ങൾ നേരിട്ടോ ടെലിഫോൺ മുഖേനയോ ലഭ്യമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബ്യൂറോയിലെ സേവനങ്ങളെല്ലാം പരിപൂർണമായും സൗജന്യമായ ഒരു സേവനമാണ്.
അതാണല്ലോ പ്രധാനപ്പെട്ടത്, നമ്മുടെ ശ്രോതാക്കൾക്ക് അറിയേണ്ടതും അതാണ്.
പൂർണ്ണമായും സൗജന്യമായ സേവനമാണ് നൽകുന്നത്. ഇനി യൂണിവേഴ്സിറ്റിയിലെയും അതുപോലെ പുറത്തുമുള്ള വിദ്യാർത്ഥികൾക്ക്, അതുപോലെ ഉദ്യോഗാർത്ഥികൾക്ക്, ഇങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം തുടർ പഠനം സംബന്ധിച്ചും അതുപോലെ തൊഴിൽ തിരഞ്ഞെടുക്കുന്നത് സംബന്ധിച്ചും മാർഗനിർദ്ദേശവും വിവരവും, അതായത് ഇൻഫർമേഷൻ നൽകുക എന്നുള്ളതാണ് ഈ പറയുന്ന ബ്യൂറോയുടെ പരമപ്രധാനമായ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ തൊഴിലധിഷ്ഠിത മാർഗനിർദ്ദേശം, സ്കോളർഷിപ്പുകളെക്കുറിച്ചും ഫെലോഷിപ്പുകളെക്കുറിച്ചും വിവരം നൽകുക, പ്രവേശന പരീക്ഷകൾ എന്താണെന്നും പ്രവേശന പരീക്ഷകൾക്ക് എങ്ങനെ തയ്യാറെടുപ്പ് നടത്താമെന്നതിനെ കുറിച്ചിട്ടുള്ള വിവരം നൽകുക, അതുപോലെ മത്സര പരീക്ഷകൾക്ക് പരിശീലനം നൽകുക, പിന്നെ പ്രവേശന പരീക്ഷകൾക്കും മത്സര പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്നതിനാവശ്യമായ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുക, അതോടൊപ്പം തന്നെ ആ പുസ്തകങ്ങൾ നമുക്ക് സൗജന്യമായി ഉപയോഗിക്കാനുള്ള ഒരു അവസരം, അതായത് ഓഫീസ് വർക്കിംഗ് അവേഴ്സിൽ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയുള്ള സമയത്ത് നിങ്ങൾ ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ പ്രവർത്തിക്കുന്ന എംപ്ലോയ്മെൻറ്റ് ബ്യൂറോയിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബുക്കുകൾ നിങ്ങൾക്ക് എടുത്ത് അവിടെ ഇരുന്ന് തന്നെ വായിക്കാനും നോട്ടുകൾ എടുക്കാനും ഒക്കെയുള്ള സൗജന്യമായിട്ട് എടുക്കാനുള്ള സൗകര്യങ്ങളെല്ലാം അവിടെയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇപ്പോൾ ആൾക്കാർ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്.
ഇത്രയും വലിയ സേവനം നടത്തുന്ന ഈ ഒരു ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് അറിയാവുന്നവർ വളരെ ചുരുക്കമാണെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായും അത് അങ്ങനെ ഒരു ചെറിയ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. എന്നാൽ ഇത്തരം സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ എൻ്റെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ക്ലർക്ക്, അദ്ദേഹം അവിടെ തന്നെ ഇത്തരത്തിലുള്ള ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച്, സൗജന്യമായ കോഴ്സിൽ പഠിച്ച് പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്ന് അവിടെ തന്നെ നിയമനം കിട്ടിയ ആളാണ്. ഇങ്ങനെ അതുപോലെ നമ്മളിപ്പോൾ UGC net, അതുപോലെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വിവിധ മത്സര പരീക്ഷകൾ, ഇത്തരത്തിലുള്ള യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷകൾ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ പരീക്ഷ, ഇതിനൊക്കെ സൗജന്യ പരിശീലനം നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി ബ്യൂറോയിൽ മാത്രമല്ല, നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് കേരളത്തിന്റെ കീഴിലുള്ള വിവിധ എംപ്ലോയ്മെന്റ് ബ്യൂറോകളിലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലെല്ലാം ഇത് നടക്കുന്നുണ്ട് സൗജന്യമായിട്ട്. ഇപ്പം ഞങ്ങളുടെ Cochin University Employment Information Guidance ബ്യൂറോയുടെ കീഴിൽ LD clerk, Kerala Public Service Commission നടത്താൻ പോകുന്ന LD ക്ലർക്കിന്റെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു 180 മണിക്കൂർ സൗജന്യ പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇത്തരത്തിലുള്ള വിവിധ പരിശീലനങ്ങൾ സംഘടിപ്പിക്കുകയും ആ പരിശീലനത്തിൽ പങ്കെടുത്ത ധാരാളം ആൾക്കാർക്ക് ജോലി കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
സേവനങ്ങൾ ധാരാളം കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ 7 യൂണിവേഴ്സിറ്റികളിലായിട്ട് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് എന്ന് കൂടി പറഞ്ഞാൽ നമ്മുടെ എറണാകുളം ജില്ലയ്ക്ക് അപ്പുറമുള്ള ശ്രോതാക്കൾക്ക് ഉപകാരപ്പെടും.
ആദ്യം തന്നെ ഞാൻ എറണാകുളം ജില്ലയിൽ പറയാം. എറണാകുളം ജില്ലയിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയോടൊപ്പം തന്നെ കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ University Employment Information Guidance Bureau പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ കേരളത്തിൽ തിരുവനന്തപുരത്ത് കേരള സർവകലാശാലയ്ക്ക് കീഴിലുണ്ട്, കോട്ടയത്ത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുണ്ട്, പിന്നെ തൃശ്ശൂരിൽ മണ്ണൂത്തി കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുണ്ട്, കോഴിക്കോട് കാലിക്കട്ട് സർവകലാശാലയ്ക്ക് കീഴിലുണ്ട്, കണ്ണൂർ കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുണ്ട്. യൂണിവേഴ്സിറ്റി എംപ്ലോയ്മെന്റ് ഇൻഫർമേഷൻ ഗൈഡൻസ് ബ്യൂറോകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് കേരളത്തിന് കീഴിൽ വിവിധ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലും ഇത്തരത്തിലുള്ള വൊക്കേഷണൽ ഗൈഡൻസ് യൂണിറ്റുകളുണ്ട്. ആ യൂണിറ്റുകളും ഇത്തരത്തിലുള്ള മത്സര പരിശീലനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിലും കുട്ടികൾക്ക് പങ്കെടുക്കാവുന്നതാണ്, വിവിധ ജില്ലയിലുള്ള ആൾക്കാർക്ക് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇവർ സ്വന്തം താലൂക്കിൽ പ്രവർത്തിക്കുന്ന ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പോയി വിവരം തിരക്കുവാണെന്നുണ്ടെങ്കിൽ അവരതിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു തരും. കോതമംഗലത്തുള്ള ഒരാൾ ഇത് തപ്പി എറണാകുളത്ത് വന്നെന്ന് യാതൊരു നിർബന്ധവുമില്ല. കോതമംഗലം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പോയി വിവരങ്ങൾ അറിയുവാണെങ്കിൽ എന്ന് മുതൽ ക്ലാസ് ആരംഭിക്കും, എങ്ങനെയാണെന്നുള്ള വിവരങ്ങളെല്ലാം അവർ നൽകുന്നതായിരിക്കും.
നമ്മളിപ്പോൾ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലേക്ക്. നമുക്ക് നമ്മുടെ EMPLOYMENT INFORMATION AND GUIDANCE ബ്യൂറോയിലേക്ക് തിരിച്ചു വരാം. സാറ് പറഞ്ഞു അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും വന്ന് ആ ബ്യൂറോയുടെ സേവനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കോണ്ടാക്ട് ചെയ്യാനാവുക?
ഒരു ബ്യൂറോ അല്ലെങ്കിൽ ഒരു എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൻ്റെ സേവനങ്ങൾ നമുക്ക് ലഭിക്കുന്നത് വിദ്യാർത്ഥികൾക്കും തൊഴിൽ തേടുന്നവർക്കും എല്ലാം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൻ്റെ സേവനങ്ങൾ തേടാവുന്നതാണ്. അപ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്ന എംപ്ലോയ്മെന്റ് ഇൻഫർമേഷൻ ഗൈഡൻസ് ബ്യൂറോയുടെ സേവനം തേടാൻ പറ്റുന്നത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പുറത്തുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പുറത്ത് തൊഴിൽ തേടുന്ന ഉദ്യോഗാർത്ഥികൾക്കും എല്ലാം സേവനം സൗജന്യമായി നേടാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ മാത്രമല്ല, അവരുടെ മാതാപിതാക്കളും അതുപോലെ അധ്യാപകർക്കുമെല്ലാം ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റിയിൽ പ്രവർത്തിക്കുന്ന എംപ്ലോയ്മെന്റ് ഇൻഫർമേഷൻ ഗൈഡൻസ് ബ്യൂറോയുടെ സേവനങ്ങൾ നേടിയെടുക്കാവുന്നതാണ്. ഞാനിത് പറയേണ്ടി വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മാതാപിതാക്കൾ വരാമെന്നതിനകത്ത് പറഞ്ഞപ്പോൾ കോഴ്സുകളെക്കുറിച്ചും കോഴ്സുകൾ നൽകുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചും ഒന്നും വ്യക്തമായ ധാരണ ഒരു പക്ഷേ എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാവണം എന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ആ കോഴ്സിനെക്കുറിച്ചും ആ കോഴ്സിൻ്റെ സാധ്യത എന്താണ്, ആ കോഴ്സ് കഴിഞ്ഞാൽ എന്താണ് ജോലി കിട്ടുന്നത്, ഇതെല്ലാം കുട്ടികൾ അല്ലെങ്കിൽ മക്കൾ പറയുന്നത് കേട്ടിട്ട് ഒരു കുട്ടിയെ ചേർക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഒരു അറിവ് തേടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ എംപ്ലോയ്മെൻറ്റ് ബ്യൂറോയിൽ വരികയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ബ്യൂറോയിലെ ജീവനക്കാർക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരികയും അതിലുപരി ഈ വിവരങ്ങൾ എവിടെ നിന്ന് ലഭിക്കുമെന്നുള്ള ഒരു കൃത്യമായ നിർദ്ദേശം, മാർഗനിർദ്ദേശം നൽകാൻ ഞങ്ങളെ കൊണ്ടാവും. അതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും കുട്ടികളോ അല്ലെങ്കിൽ മറ്റു പുറമേ നിന്നുള്ള ആൾക്കാരോ പറയുന്നത് മാത്രം കേട്ട് കുട്ടികളെ ഒരു കോഴ്സിന് ചേർക്കുന്നതിന് മുന്നേ എംപ്ലോയ്മെൻറ്റ് ബ്യൂറോയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കോഴ്സിനെ കുറിച്ചും ആ കോഴ്സിന് പഠിച്ചാൽ കിട്ടാവുന്ന ജോലി അല്ലെങ്കിൽ സാധ്യതകൾ, അതുപോലെ തന്നെ വളരെ പരമപ്രധാനമായ ഒരു കാര്യമാണ് ഈ കോഴ്സിന് വരുന്ന ചിലവ് എത്ര എന്നുള്ളത്. അതെല്ലാം ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ചിട്ടുള്ള ഇപ്പം നമുക്ക് വളരെ കൈയെത്തുന്ന ദൂരത്ത് തന്നെ വിരൽത്തുമ്പിൽ തന്നെ ഒരു നമ്മുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതിൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. പക്ഷേ അത് മാതാപിതാക്കൾക്ക് അത് കൃത്യമായി എവിടെ നിന്ന് ലഭിക്കുമെന്ന് അറിയില്ല. പക്ഷേ ഞങ്ങളത് കണ്ടുപിടിച്ച് അവരെ കൃത്യമായി ഇത്ര രൂപയായിരിക്കും ആ കോഴ്സിൻ്റെ ഫീസ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അത്തരത്തിലാണ് ഈ മാതാപിതാക്കളെ നമ്മൾ സഹായിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കുട്ടിയുടെ പഠനം സംബന്ധിച്ച് അധ്യാപകർക്കും ഒരുപാട് ഏറ്റവും പരമപ്രധാനമായ ഒരു വ്യക്തിയാണ് ഇതിനകത്ത് നിൽക്കുന്ന അധ്യാപകരെന്ന് പറഞ്ഞാൽ. അപ്പോൾ അധ്യാപകർക്കും അത്തരത്തിലുള്ള വിവരങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എംപ്ലോയ്മെന്റ് ബ്യൂറോയിൽ വന്നു കഴിഞ്ഞാൽ അവർക്കും നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാകുമെന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഒരു കോഴ്സിനെ കുറിച്ച് പുറമേ നിന്നൊരു വിവരം അറിയുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ആ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്നോ അടുത്ത കാലത്ത് ആ കോഴ്സ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ ഒരു വിദ്യാർത്ഥിയിൽ നിന്നോ അറിയുന്നതാണ്. അപ്പം ഈ എംപ്ലോയ്മെന്റ് ബ്യൂറോ സ്ഥിരമായി ഇങ്ങനെയുള്ള സേവനം ചെയ്യുന്നതുകൊണ്ട് മുൻകാലങ്ങളിൽ അവിടെ വന്ന് വിവരം തിരക്കി പല കോഴ്സുകൾക്കും പഠിക്കുന്ന കുട്ടികളുടെ വിവരങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അപ്പോൾ ഒരു പർട്ടിക്കുലർ കോഴ്സിന് ചേരാൻ പോയി കഴിഞ്ഞാൽ, അല്ല ആ കോഴ്സ് കോളേജിൽ ചേരുമ്പോൾ അത് കഴിഞ്ഞ് എന്താണ് സംഭവിക്കണേ എന്നുള്ളതിന് കൃത്യമായി ആ കുട്ടിയുടെ അടുത്തേക്ക് ഞങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. മാപ്പിംഗ്, ഒരു കോഴ്സിൻ്റെ മാപ്പിംഗ് എന്ന് പറയാം. അപ്പോൾ അത്തരത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ വിവരം. അതുപോലെ തന്നെ ഒരേ ഏജിലുള്ള സമകാലികരായിട്ടുള്ള വിദ്യാർത്ഥികൾ തമ്മിൽ അവർ ഈ വിവരങ്ങൾ തിരക്കി അറിയുമ്പോൾ അവർക്കതിൻ്റെ പല കാര്യങ്ങളും അവരുടെ അതേ സ്പിരിറ്റ് തന്നെ കിട്ടും. അപ്പോൾ ധാരാളം ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സേവനമാണ് നമ്മൾ ഓരോ കോഴ്സിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ കോളേജിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളെല്ലാം അത്തരം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കുറച്ചും കൂടെ ആധികാരികമായ വിവരങ്ങളാണ് അവർക്ക് ലഭ്യമാകുന്നത്.
വളരെ വിശാലമായ ഒരു പ്രോസസ്സ് കൂടിയാണത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അത് വർഷങ്ങളായി ഞങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ കാണുന്നതുകൊണ്ട് അത് വളരെയേറെ ഒരു പ്രയോജനം ലഭിച്ചതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ചോദിച്ചതുകൊണ്ട് ഞാനൊരു കാര്യം കൂടെ പറയാം. അറിവില്ലാതെയാണ് പല കോഴ്സിനും പല കുട്ടികളും മാതാപിതാക്കളും ഒക്കെ അവരെ കുട്ടികളെ ചേർക്കുന്നത്. അപ്പം എനിക്കിതിനകത്ത് പറയാനുള്ളത്, കൃത്യമായി കുട്ടി ഒരു കോഴ്സിന് ചേരണമെന്ന് പറയുമ്പോൾ ആ കോഴ്സിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ കുട്ടിയെ ചേർക്കാവുള്ളൂ. അതാണ് ഒരു ട്രെൻഡായിട്ട് വന്നേക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ നമ്മുടെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത് എറണാകുളം ജില്ലയിലാണെങ്കിൽ പോലും മറ്റ് പല ജില്ലകളിൽ നിന്നും ഉദ്യോഗാർത്ഥികളും അവരുടെ മാതാപിതാക്കളൊക്കെ ഞങ്ങളെ സമീപിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സമൂഹത്തിൽ ഇത്തിരി ഉയർന്ന തട്ടിലുള്ള ആൾക്കാരാണ് കൂടുതലും ഈ എംപ്ലോയ്മെൻറ്റ് ബ്യൂറോയെ സമീപിച്ച് കാണുന്നത്. താഴെ തട്ടിലുള്ള സാധാരണക്കാരായ ആൾക്കാരിൽ നിന്ന് ഇതിലെത്തിപ്പെടുന്നതിന് എന്തോ ഒരു തടസ്സം കാണുന്നുണ്ട്, ഞങ്ങളുടെ അടുത്തേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു പരാതി നമുക്ക് തോന്നിയിട്ടൊരു കാര്യമാണ്. അപ്പോൾ അത് അത്തരത്തിലുള്ള സേവനം ഇത് എല്ലാവർക്കും സൗജന്യമായി കേരള സർക്കാർ നൽകുന്ന ഒരു സേവനമാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ഞങ്ങളെ സമീപിക്കാം. പിന്നെ ഈ പറയുന്നത് പോലെ നേരിട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ടെലിഫോൺ മുഖേന ബന്ധപ്പെടുവാണെങ്കിലും വിവരം നമുക്ക് ലഭ്യമാക്കാവുന്നതാണ് എന്നുള്ളതാണ്.
ആ നമ്പർ ഒന്ന് പറയാമോ sir?
Cochin University Employment Information Guidance ബ്യൂറോയുടെ telephone number എന്ന് പറയുന്നത് എറണാകുളം കോഡായ 0484 കൂടെ തന്നെ 2576756 എന്നുള്ള നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്.
2576756.
756.
അപ്പോൾ നേരിട്ട് വരണം എന്ന് പോലുമില്ല, ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഗൈഡൻസ് ലഭിക്കും.
തീർച്ചയായും University Employment Information and Guidance ബ്യൂറോയിൽ നേരിട്ട് വരണമെന്ന് പോലുമില്ല. നിങ്ങൾക്ക് ടെലിഫോണിലൂടെ ഞങ്ങളുമായി ബന്ധപ്പെടുകയാണെങ്കിൽ ഞങ്ങൾക്ക് പല വിവരങ്ങൾ നിങ്ങൾക്ക് നൽകാനാകും. അതായത് ഒരു സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ആവശ്യമുള്ള ഒരു വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥിയാണെന്നുണ്ടെങ്കിൽ ആ വിവരം എവിടെ നിന്ന് ലഭ്യമാകും എന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാനാകും. കാരണം സൈക്കോളജി എന്ന ഫീൽഡിൽ ശാസ്ത്രീയമായ അറിവൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ അത്തരം അറിവ് നൽകുന്ന വിദഗ്ധൻ ആരാണെന്ന് വിവരം നൽകാൻ ഞങ്ങൾക്കാവുള്ളൂ. അപ്പോൾ ടെലിഫോണിലൂടെ ബന്ധപ്പെടുകയാണെങ്കിൽ ആ വിവരങ്ങൾ എവിടെ നിന്ന് ലഭ്യമാകുമെന്ന് പറയുകയും അവർക്ക് അതുപോലുള്ള വ്യക്തികളെ നേരിട്ട് കാണാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടാനും ആകും.
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ തുടർ പഠനത്തിന് ചേരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്?
തുടർ പഠനം എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. ഇപ്പോൾ കോഴ്സിൻ്റെ സ്കോപ്പ് നോക്കിയിട്ടാണ് പലരും തുടർ പഠന ശാഖ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല വേണ്ടത്. വിദ്യാർത്ഥിയുടെ അഭിരുചിക്ക് യോജിച്ച രീതിയിലുള്ള ഒരു ജോലിയാണ് ആദ്യം തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ തിരഞ്ഞെടുക്കുന്ന ഒരു ജോലിക്കാണ് കരിയർ എന്ന് വിളിക്കുന്നത്. അതായത് എല്ലാ ജോലിയും എല്ലാവരുടെയും കരിയറല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജോലി ഒരാളുടെ അഭിരുചിക്കും താല്പര്യത്തിനും കഴിവിനും ഇണങ്ങുന്നതായി യോജിച്ച രീതിയിലാകുമ്പോൾ മാത്രമാണ് ആ ജോലി അയാളുടെ കരിയറാകുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ഒരു ജോലി വളരെ തൃപ്തിയോടുകൂടി ഒരാൾ ചെയ്യുമ്പോൾ മാത്രമാണ് ആ ജോലി വളരെ ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ആ ജോലിയിൽ അദ്ദേഹത്തിന് ഉയർച്ചയുണ്ടാകുന്നത്. അങ്ങനെ ഒരു ജോലിയിൽ ചെറിയ ഒരു സ്ഥാനത്തും തുടങ്ങി അതിന് തൊട്ടടുത്ത അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് കയറി കയറി പോകുന്നതിനെയാണ് നമ്മുടെ കരിയർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അത്തരത്തിലുള്ള ഒരു കരിയറാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ആ കരിയർ കണ്ടെത്തിയതിന് ശേഷം ആ കരിയറിലേക്ക് എത്തുന്നതിന് അടിസ്ഥാന യോഗ്യത എന്താണ് എന്ന് കണ്ടെത്തി ആ അടിസ്ഥാന യോഗ്യതയായ കോഴ്സിനാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത് അല്ലെങ്കിൽ പ്രവേശനം നേടേണ്ടത്. അല്ലാതെ ഒരു കോഴ്സിലുള്ള ഒരാളുടെ സ്കോപ്പ് ആയിരിക്കില്ല മറ്റൊരാൾക്കുള്ളത്. അപ്പോൾ നമ്മുടെ കരിയർ കണ്ടെത്തി ആ കരിയറിൻ്റെ അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള കോഴ്സിൽ നമ്മൾ പ്രവേശനം തേടി മികച്ച വിജയം നേടുകയാണ് വേണ്ടത്. ഇനി ആ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഏറ്റവും അഭിരുചിയും ഇഷ്ടവുമുള്ള വിഷയങ്ങളുള്ള കോഴ്സായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ബിരുദമാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മലയാളമാണെങ്കിൽ മലയാള വിഷയത്തിലുള്ള ഒരു ബിരുദമാണ് നമ്മൾ നേടേണ്ടത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ബന്ധുവായ ഒരു വിദ്യാർത്ഥി ഒരു കോഴ്സിൽ ചേർന്നു, അതിൽ ഉന്നത വിജയം നേടി, യോജിച്ച രീതിയിലുള്ള തൊഴിൽ നേടി, ജീവിത വിജയം നേടി എന്ന് കണ്ട് അതേ കോഴ്സ് തന്നെ നമ്മൾ തിരഞ്ഞെടുത്താൽ നമുക്ക് അത് ആദ്യത്തെ കുട്ടി തേടിയ പോലെ യോജിക്കണമെന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരു കരിയറല്ല ലക്ഷ്യം വയ്ക്കേണ്ടത്.
ഒന്നിലധികം കരിയറുകൾ ലക്ഷ്യം വെക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോവിഡ് പോലും അല്ലെങ്കിൽ കൊറോണ വൈറസ് പോലുള്ള ഒരു സാധനം വ്യാപകമാകുകയും നമ്മുടെ ജീവിതക്രമത്തിന് തന്നെ ഒരു വലിയ മാറ്റമുണ്ടാക്കിയ സാഹചര്യമുണ്ട്. ഇതുപോലെ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ പല അപ്രതീക്ഷിത സംഭവങ്ങളും ഉണ്ടാവുകയും നമ്മുടെ ലക്ഷ്യത്തിന് അത് വിഘാതമാകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ഒന്നിലധികം സാധ്യതകൾ അല്ലെങ്കിൽ ഒന്നിലധികം കരിയറുകൾ ലക്ഷ്യം വെച്ചിട്ട് വേണം നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്താനായിട്ട്. ഒരു കരിയറിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത കരിയറിൽ നമുക്ക് എത്തുന്ന രീതിയിലായിരിക്കണം അത് ക്രമീകരിക്കേണ്ടത്.
പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് സ്കില്ലുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. നമ്മളിപ്പോൾ ഒരു ജോലിയിലാണ്, പക്ഷെ നമ്മളൊരു എക്സ്ട്രാ സ്കിൽ പഠിച്ചത് കൊണ്ട് നമുക്ക് ഉപകാരമേ ഉണ്ടാവുകയുള്ളൂ. സാറിപ്പോൾ രണ്ട് കരിയറിൽ ഉന്നം വെക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
തീർച്ചയായിട്ടും സ്കില്ലുകൾക്ക് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഓരോ തൊഴിലിനും. അതാണ് നമ്മൾ ഈ കരിയർ പറഞ്ഞപ്പോൾ അഭിരുചിയും താല്പര്യവും കഴിവും സ്കില്ല് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്കില്ലിനനുസൃതമായിട്ടുള്ള ഒരു ജോലി ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് പറഞ്ഞു കരിയറായിട്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒന്നിലധികം സ്കില്ലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് പ്രയോജനപ്പെടും. അതുപോലെ ഒരു ജോലിയിൽ കയറി കഴിഞ്ഞാൽ പോലും ഇപ്പോൾ പഴയ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള സർക്കാർ ജീവനക്കാർക്കൊക്കെ സർവീസിൽ പ്രവേശിച്ചു അതേ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെ പെൻഷനായി പോകുന്ന ഒരു സാഹചര്യം. ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത് ഒരു മേഖലയിൽ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെൻഷൻ പറ്റി പിരിയുന്നത് അതേ മേഖലയിൽ നിന്നാവണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ജോലിയിൽ കയറിയതിന് ശേഷം മറ്റൊരു സ്കില്ലും കൂടെ നമ്മൾ നേടിയെടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്കുള്ള മാറ്റത്തിന് നമ്മൾ സഹായകരമാകും. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇത്തരത്തിൽ ഒരു കരിയർ തിരഞ്ഞെടുത്തു, ആ കരിയറിൻ്റെ അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള കോഴ്സിന് നമ്മൾ ചേർന്നു, ആ കോഴ്സ് ചേർന്ന് അത് പൂർത്തീകരിച്ച് ആ നമ്മൾ ലക്ഷ്യം വെച്ച കരിയറിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കോഴ്സിന് ചേരുന്നതിന് മുന്നേ തന്നെ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കേണ്ടതുണ്ട്.
ആക്ഷൻ പ്ലാൻ എന്താണ് സാർ അത്?
അതായത് കരിയർ പ്ലാൻ എന്ന് പറയുന്ന ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പം അങ്ങനെ ഒരു ആക്ഷൻ പ്ലാൻ ചെയ്യുന്ന ഒരു വിഭാഗം കുട്ടികളുണ്ട്. അതായത് 10ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ +1ഉം +2ഉം പൂർത്തീകരിച്ച് നീറ്റ് പരീക്ഷ എഴുതണം, അല്ലെങ്കിൽ കീം പരീക്ഷ എഴുതണം, അല്ലെങ്കിൽ JEE എഴുതണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി 10ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ അതിനുള്ള പ്രവേശന പരീക്ഷയ്ക്കുള്ള കോച്ചിങ്ങിന് ചേരുന്നു, തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ശരിക്കും 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടി അടുത്ത 2 വർഷങ്ങൾക്ക് ശേഷം ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തിനുള്ള തയ്യാറെടുപ്പാണ്. അത്തരത്തിലുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തി അദ്ദേഹം MBBSനോ അല്ലെങ്കിൽ BTechനോ അഡ്മിഷൻ തേടി ആ MBBSും BTechും പൂർത്തീകരിച്ച് അദ്ദേഹം ഡോക്ടറോ അല്ലെങ്കിൽ എഞ്ചിനീയറോ ആയി മാറുന്നു. ഇതാണ് ശരിക്കുമുള്ള ആക്ഷൻ പ്ലാൻ. പക്ഷേ ഇത് ഈ MBBSന്റെ കാര്യത്തിലും BTechന്റെ കാര്യത്തിലും അല്ല, എല്ലാ കാര്യത്തിലും എല്ലാ വിദ്യാർത്ഥികളും എടുക്കേണ്ടതാണ് ഒരു ആക്ഷൻ പ്ലാൻ. അതായത് എനിക്ക് ഒരു 17 വയസ്സുള്ള ഒരു വിദ്യാർത്ഥി ഒരു 22 വയസ്സ് അല്ലെങ്കിൽ ഒരു 25 വയസ്സിന് മുന്നേ ഞാൻ ഇന്ന ലക്ഷ്യത്തിലെത്തും എന്നുള്ള രീതിയിൽ ഒരു കൃത്യമായ ഒരു ടൈം ബൗണ്ട് ആയിട്ടുള്ള ഒരു ആക്ഷൻ പ്ലാനോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ ഇന്ന് അദ്ദേഹത്തിന് ഉദ്ദേശിക്കുന്ന സ്ഥാനത്ത് എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ കരിയർ ഗൈഡൻസിനകത്ത് ഈ കുട്ടിയെ കരിയർ പ്ലാനിങ്ങിനും കൂടി ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. ഈ രൂപത്തിൽ കരിയർ പ്ലാനിങ് ആദ്യമേ അവൻ്റെ കരിയർ കണ്ടെത്താൻ സഹായിക്കും, രണ്ടാമത് കരിയർ പ്ലാനിങ്ങിനകത്ത് സഹായിക്കും എന്നുള്ളതാണ്.
പലപ്പോഴും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ അത്രമാത്രം മാർക്കുകൾ കിട്ടി പഠിച്ച് ജയിക്കാനാവാത്ത കുട്ടികൾക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ കരിയർ പ്ലാൻ ഉണ്ടാക്കുക എന്നത്. പലപ്പോഴും അവർക്ക് എന്താണ് ലഭിക്കുന്നത് അതനുസരിച്ച് പോവേണ്ടി വരുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് എങ്ങനെയാണ് ഇതേപോലെ ആക്ഷൻ പ്ലാൻ, കരിയർ പ്ലാനൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുക?
അതിന് ഉത്തരം പറയുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ മണ്ടന്മാരെന്നുള്ളൊരു വിഭാഗം അല്ലെങ്കിൽ മണ്ടന്മാരെന്ന് പറയുന്നൊരു വിദ്യാർത്ഥികളില്ല. എല്ലാ വിദ്യാർത്ഥികൾക്കും ഏതെങ്കിലും ഒരു കഴിവുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും മിടുക്കന്മാരാണ്, നമ്മളങ്ങനെയാണ് കാണേണ്ടത്. അപ്പോൾ മാർക്ക്, ഒരു പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടിയില്ല എന്ന് കരുതി അവൻ തീർത്തും മണ്ടനെന്ന് നമ്മൾ കണക്കാക്കരുത്, ഒരിക്കലും പാടില്ല. അദ്ദേഹത്തിൻ്റെ കഴിവ് വേറെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. അതായത് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് ആണ് കുട്ടികൾ. നമ്മളെല്ലാവരും അതെ, കുട്ടികളെന്നല്ല നമ്മളെല്ലാവരും. അപ്പോൾ നമുക്കുള്ള കഴിവ് ഏത് മേഖലയിലാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആ മേഖലയിൽ അവന് വേണ്ട പ്രോത്സാഹനം നൽകുകയാണെങ്കിൽ അദ്ദേഹത്തിന് വിജയിക്കാനും ഈ മണ്ടൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയെ നമ്മൾ മിടുക്കൻ എന്ന് വിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ അത് കണ്ടെത്താനാണ് നമുക്ക് ബുദ്ധിമുട്ട്, അത് കണ്ടെത്താനാണ് ഞങ്ങൾ സഹായിക്കുന്നത്. അപ്പോൾ അത് പിന്നെ താഴ്ന്ന വരുമാനമുള്ളവരാണോ ഉയർന്ന വരുമാനമുള്ളവരൊന്നും ഒരു യാതൊരു രീതിയിലുള്ള വേർതിരിവുമില്ല. അത്തരത്തിലുള്ള കഴിവ് കണ്ടെത്താൻ ഞങ്ങൾ നേരിട്ട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന അറിവ് വച്ചിട്ട് നമുക്കൊരു സൂചന നൽകാൻ പറ്റും. അതല്ല ഞങ്ങളെക്കൊണ്ട് പറ്റാതെ വന്നു കഴിഞ്ഞാൽ അത് ലഭിക്കുന്ന ശാസ്ത്രീയമായി ലഭിക്കുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ വ്യക്തികളുടെ അടുത്തേക്ക് ഞങ്ങൾക്ക് അവരെ മാർഗനിർദ്ദേശം നൽകാൻ പറ്റും. അതാണ് ബ്യൂറോ ചെയ്യുന്ന ഒരു പ്രവർത്തനം.
അതായത് ഇത്തരം കുട്ടികൾ അതൊരു പോരായ്മയായിട്ട് കരുതുകയേ വേണ്ട, സഹായിക്കാനായി നമ്മുടെ എംപ്ലോയ്മെന്റ് ബ്യൂറോയുണ്ട്.
തീർച്ചയായും അവരെ സഹായിക്കാനായിട്ടാണ് കേരള സർക്കാർ ഇത്തരത്തിൽ ബ്യൂറോകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതുവഴി അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞങ്ങൾ നൽകുന്നുണ്ട്.
അപ്പോൾ വിദ്യാർത്ഥികൾക്കും തൊഴിലന്വേഷകർക്കും മാതാപിതാക്കൾക്കും അധ്യാപകർക്കും എല്ലാം കരിയറുമായി ബന്ധപ്പെട്ട ഏതൊരു മാർഗനിർദ്ദേശത്തിനും CUSAT employment information and guidance ബ്യൂറോയിലേക്ക് വിളിക്കാവുന്നതാണ്. നമ്പർ ഇതാണ്: 0484 2576756, 0484 2576756. അതുപോലെ ഈ സേവനങ്ങൾ തികച്ചും സൗജന്യമാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയോ പരീക്ഷയിൽ ലഭിക്കുന്ന മാർക്കോ ഒന്നും ഈ സേവനം തേടാൻ തടസ്സമല്ല. അതുകൊണ്ട് നമ്പർ ഒരിക്കൽ കൂടി പറയാം: 0484 2576756. പ്രിയ ശ്രോതാക്കളെ, ഈ സംഭാഷണം ഇവിടെ അവസാനിക്കുന്നില്ല. ഈ പരിപാടിയുടെ തുടർഭാഗം അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്കായി പങ്കുവച്ചത് CUSAT employment and information guidance bureau deputy chief Krishnakumar S.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.